നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംശയത്തിന്റെ നിഴലിലാക്കി ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച PV ANWAR ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയെന്ന് CPM നേതൃത്വം പറഞ്ഞതോടെ ഒന്നര ആഴ്ചക്കാലം മാധ്യമങ്ങളിൽ മഹാനടനമാടിയ മിമിക്രിക്കാരൻ തന്റെ മാധ്യമ നൃത്തം അവസാനിപ്പിച്ചു. ഇതുവരെ താൻ ചെയ്തതിൽ കുറ്റബോധമില്ലെന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് MLA ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണെന്ന പ്രഖ്യാപനം നടത്തിയാണ് തുടർച്ചയായി പിണറായി സർക്കാരിനെതിരെ നടത്തിവന്ന മിമിക്രി അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംശയത്തിന്റെ നിഴലിലാക്കിയ തന്റെ ആരോപണങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഇടത് MLAയുടെ പിന്മാറ്റം. അൻവർ നടത്തിയത് അച്ചടക്ക ലംഘനമാണ് എന്ന് പാർട്ടിയും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടും അതിനെ മുഖവിലക്കെടുക്കാതെയാണ് സോഷ്യൽ മീഡിയ വഴിയുള്ള പുതിയ പ്രഖ്യാപനം. പാർട്ടിക്ക് വിധേയനാണ് എന്ന് തറപ്പിച്ചു പറയുന്ന അൻവർ CPM തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെ തള്ളി താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പറഞ്ഞിട്ടുണ്ട്. പാർട്ടി ഏറ്റെടുത്ത് നടത്തേണ്ട പ്രവർത്തനം താൻ ഒറ്റയ്ക്ക് ചെയ്തെന്ന അവകാശവാദമാണ് ഇടത് MLA ANWAR തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉന്നയിച്ചിരിക്കുന്നത്. തൽക്കാലം ഇടതുപാളയത്തിൽ നിന്നും ഇറങ്ങില്ലെന്നും ഇടത് വിപ്ലവകാരി എന്ന് സ്വയം അവകാശപ്പെടുന്ന നേതാവ് സൂചന നൽകിയിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന പ്രസ്താവനയ്ക്ക് തുല്യമായ കുറിപ്പാണ് അൻവർ സാമൂഹ്യ മാധ്യമത്തിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. CPM സെക്രട്ടേറിയറ്റിന്റെ വാർത്താക്കുറിപ്പിനെതിരെ വ്യാപക വിമർശനമുയർന്നപ്പോഴാണ് അൻവർ പ്രതികരണവുമായി രംഗത്ത് വന്നത്. പാർട്ടി പുറത്തിറക്കിയ നിലപാട് മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്നതാണ് എന്ന് വരുത്തി തീർത്ത് അൻവറിന് പിന്തുണ നൽകാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് പാർട്ടിയിൽ തന്നെ വിമർശനമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയെ തള്ളി കാര്യകാരണങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടിരുന്ന MLA ഇപ്പോൾ താൻ പാർട്ടി നിലപാടിനൊപ്പമാണ് എന്ന് ആവർത്തിച്ചിരിക്കുകയാണ്. തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, പാർട്ടി തന്നോടൊപ്പമാണ് എന്ന ആത്മവിശ്വാസവും അൻവർ പങ്കുവച്ചിട്ടുണ്ട്. ഇത് സത്യത്തിൽ അണികളെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. അൻവറിനെ എതിർത്ത സൈബർ സഖാക്കളടക്കം പുതിയ നിലപാടിന് പിന്തുണയുമായെത്തി. CPM എന്ന കേഡർ പാർട്ടിയെ അടിമുടി പ്രതിരോധത്തിലും ആശയക്കുഴപ്പത്തിലുമാക്കാനും നിലമ്പൂർ MLAക്ക് കഴിയുന്നു എന്നതാണ് ഇതിൽ ശ്രദ്ധേയം. ആരോപണങ്ങളെ എതിർത്തവരും നിശബ്ദരായവരും ഇപ്പോൾ അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടുകയാണ് എന്നതാണ് ഏറ്റവും പുതിയ സംഭവ വികാസം. അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിനോട്, ഈ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരോട്, പൊതുസമൂഹത്തിനോട്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നടക്കുന്ന സംഭവ വികാസങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഏറെ വിഷമത്തോടെയാണ് ഈ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നത്. എന്നാൽ ഇത് സാധാരണക്കാരായ പാർട്ടി അണികളുടെയും പൊതുസമൂഹത്തിന്റെയും നന്മയ്ക്കായി ഏറ്റെടുത്ത് നടത്തേണ്ടി വന്ന പ്രവർത്തനമാണ്. പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്. അക്കാര്യത്തിൽ ലവലേശം കുറ്റബോധമില്ല, പിന്നോട്ടുമില്ല.
വിഷയങ്ങൾ സംബന്ധിച്ച് സർക്കാരിന് നൽകിയ പരാതിയിന്മേൽ സർക്കാർ പല അടിയന്തര നടപടികളും സ്വീകരിച്ചതിൽ നിന്ന് തന്നെ വിഷയത്തിന്റെ ഗ്രാവിറ്റി വ്യക്തമാണ്. എന്നാൽ കുറ്റാരോപിതർ തൽസ്ഥാനത്ത് തുടരുന്നതിനോട് അന്നും ഇന്നും വിയോജിപ്പുണ്ട്. അത് പലതവണ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ നാട്ടിലെ സഖാക്കളെയും പൊതുജനങ്ങളെയും ബാധിക്കുന്ന ഒരു ഗൗരവതരമായ വിഷയം എന്ന നിലയിലാണ് ഈ വിഷയത്തെ സമീപിച്ചത്. ഇക്കാര്യത്തിനായി ആരും നടക്കാത്ത വഴികളിലൂടെയൊക്കെ നടക്കേണ്ടി വന്നിട്ടുണ്ട്. അത് എൻ്റെ പ്രിയപ്പെട്ട പാർട്ടി സഖാക്കളെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന ബോധ്യം എനിക്കുണ്ട്. മറ്റു വഴികൾ എനിക്ക് മുൻപിൽ ഉണ്ടായിരുന്നില്ല. അക്കാര്യത്തിൽ നിങ്ങൾ ഓരോരുത്തരോടും ക്ഷമ ചോദിക്കുന്നു. വിഷയങ്ങൾ സംബന്ധിച്ച് വിശദമായി എഴുതി നൽകിയാൽ അവ പരിശോധിക്കുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master അറിയിച്ചിരുന്നു. വിശദമായ പരാതി അദ്ദേഹത്തിന് എഴുതി നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സമയബന്ധിതമായി വേണ്ട പരിശോധനകൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഇന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് ചേർന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാദ പോലീസ് ഉദ്യോഗസ്ഥന്റെ RSS സന്ദർശനത്തിൽ തുടങ്ങി തൃശൂർ പൂരം മുതൽ വർഗീയത പ്രചരിപ്പിക്കുന്ന യൂട്യൂബേഴ്സിനെ സഹായിച്ചതുവരെയും സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കമുള്ള മറ്റനേകം ഗുരുതരമായ വിഷയങ്ങളുമാണ് ഞാൻ ഉയർത്തിയത്. ഇക്കാര്യത്തിൽ ചാപ്പയടിക്കും മുൻവിധികൾക്കും ഇനി ബ്രാക്കറ്റിൽ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം അതീതമായി നീതിപൂർവമായ പരിശോധനയും നടപടിയും ഈ പാർട്ടി സ്വീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ നാട്ടിലെ മതേതരത്വം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹത്തിന്റെ എക്കാലത്തെയും വലിയ ആശ്രയമാണ് ഇടതുപക്ഷം. ഈ ചേരിക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനമാണ് CPM. ഈ പാർട്ടിയോട് അങ്ങേയറ്റത്തെ വിശ്വാസമുണ്ട്. നൽകിയ പരാതി പാർട്ടി വേണ്ട രീതിയിൽ പരിഗണിക്കുമെന്നും ചില പുഴുക്കത്തുകൾക്കെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. PV ANWAR ഇടതുപാളയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നതെന്ന് നോക്കി നിൽക്കുന്ന മറ്റുള്ളവരും ചില മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ നിരാശരായേ മതിയാവൂ. ഈ പാർട്ടിയും വേറെയാണ്, ആളും വേറെയാണ്. ഞാൻ നൽകിയ പരാതികൾക്ക് പരിഹാരമുണ്ടാവുമെന്ന ബോധ്യം ഇന്നെനിക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു എളിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ പാർട്ടി നൽകിയ നിർദ്ദേശം ശിരസാൽ വഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവന ഈ നിമിഷം മുതൽ ഞാൻ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പാർട്ടിയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നീതി ലഭിക്കുമെന്ന ഉറപ്പെനിക്കുണ്ട്. പാർട്ടിയാണ് എല്ലാത്തിനും മുകളിൽ. സാധാരണക്കാരായ ജനങ്ങളാണ് ഈ പാർട്ടിയുടെ അടിത്തറ. ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. നന്ദി.